നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കുള്ള ക്രെയിനുകളുമായി നാലാമത്തെ കപ്പൽ തീരമണഞ്ഞു. ചൈനീസ് കപ്പലായ ഷൈൻ ഹുവ പതിനഞ്ചാണ് ഇന്ന് രാവിലെ പതിനൊന്ന് പതിനെട്ടോടെ വിഴിഞ്ഞം തീരത്ത് തൊട്ടത്. രണ്ട് മെഗാമാക്സ് എസ് ടി എസ് ക്രെയിനുകളും മൂന്ന് യാർഡ് ക്രെയിനുകളുമായാണ് ഷൈൻ ഹുവ പതിനഞ്ച് എത്തിയത്. കാലാവസ്ഥ അനുകൂലമാകുന്നതിനനുസരിച്ച് ക്രെയിനുകൾ ഇറക്കും. ഇതോടെ വിഴിഞ്ഞം തുറമുഖം നിർമ്മാണത്തിന് എത്തിച്ച ക്രെയിനുകളുടെ ആകെ എണ്ണം പതിനഞ്ചായി. പതിനേഴ് ക്രെയിനുകൾ കൂടി ഉടൻ തുറമുഖത്ത് എത്തിക്കാനാണ് ശ്രമം. ഒക്ടോബർ പന്ത്രണ്ടിനാണ് ക്രെയിനുകളുമായി ആദ്യ കപ്പൽ എത്തിയത്. ഇതിൽ രണ്ട് യാർഡ് ക്രെയിനുകളും ഒരു ഷിഫ്റ്റ് ഷോർ ക്രെയിനുമാണ് വിഴിഞ്ഞത്ത് ഇറക്കിയത്. ഇതിനുശേഷം നവംബർ ഒമ്പതിന് രണ്ടാമത്തെ കപ്പലെത്തി. ഇതിൽ ഒരു ഷിഫ്റ്റ് ടു ഷോർ ക്രെയിനും മൂന്ന് യാർഡ് ക്രെയിനുകളുമാണ് ഉണ്ടായിരുന്നത്. ഇസഡ് പി എം സി എന്ന ചൈനീസ് കമ്പനിയിൽ നിന്നാണ് അദാനി പോർട്സ് ക്രെയിനുകൾ വാങ്ങുന്നത്. ആറ് മാസത്തിനുള്ളിൽ ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്യാനാണ് തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ള അദാനി ഗ്രൂപ്പിന്റെ ശ്രമം. ആകെ ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് തുറമുഖത്തിന്റെ നിർമ്മാണ ചെലവ്. രാജ്യാന്തര കപ്പൽ ചാനലിൽ നിന്നും വെറും പതിനെട്ട് കിലോമീറ്റർ അകലെയാണ് വിഴിഞ്ഞം തുറമുഖം. ആദ്യഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് തുറമുഖത്തിനുള്ളത്. ആഘോഷപൂർവ്വം ആദ്യ കപ്പലിനെ വരവേറ്റ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കപ്പലിലെത്തിച്ച ക്രെയിനുകൾ ഇറക്കാൻ സാധിച്ചിരുന്നില്ല. ഷൈൻഹുവ പതിനഞ്ച് കപ്പലിൽ ചൈനീസ് പൗരന്മാർക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ് കിട്ടാത്തതാണ് കാരണം. കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി. അതേസമയം കപ്പൽ തുറമുഖത്ത് പിടിച്ചിട്ടിരുന്നാൽ അദാനി ഗ്രൂപ്പിന് അത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസം ഇരുപത്തി അയ്യായിരം യു എസ് ഡോളറാണ് നഷ്ടപരിഹാരമായി നൽകേണ്ടത്. വിഴിഞ്ഞത്തെ പ്രത്യേക സാഹചര്യം ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം ഒഴിവാക്കാനുള്ള ചർച്ചയും അദാനി തുടങ്ങിയിരുന്നു. Web desk Tatwamayi news.